Hi friends, welcome to hair transplant safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു റിസൾട്ടിൻ്റെ വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടിൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നാലും ഈ വീഡിയോന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിചാരിക്കുകയാണ്. കാരണം ആ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾക്കറിയാമല്ലോ, ഹെയർ ട്രാൻസ്പ്ലാന്റ് ഫീൽഡിൽ നടക്കുന്ന ഒരു പ്രോബ്ലംസ് നിങ്ങൾക്കറിയാം. അതിനുശേഷം ഒരു ആ, കൊച്ചിയിലെ ഒരു ഇൻസിഡൻറ്റ് ആയതിനു ശേഷം ഒരുപാട് ആൾക്കാരുടെ മെസ്സേജസ്, ഇഷ്ടംപോലെ കോൾസ്. ഞാനിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ആ, പല പല വീഡിയോൻ്റെ അണ്ടറിലിടുന്ന കമൻറ്റ്സ്, അതായത് ഇപ്പോൾ കമൻറ്റ്സിൽ പൂരമാണ്. ആൾക്കാർ വന്നിട്ട് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാരെന്തോ ഒരു ഭീകര ജീവിയെ പോലെയാണ് കാണുന്നത്. പല ആൾക്കാരും എല്ലാവരും വിളിക്കുകയാണ്, നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തിയിട്ട് ആൾക്കാരുടെ ജീവിതത്തിന് ട്രാൻസ്പ്ലാന്റ് ചെയ്യില്ല, അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഞാൻ അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ട്രാൻസ്പ്ലാന്റ് നല്ലതാണ്, പക്ഷേ ചെയ്യുന്നത് നല്ല സ്ഥലത്തും നല്ല ഡോക്ടർ കൊണ്ടായിരിക്കണം. അത് ശ്രദ്ധിക്കണം. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുന്നുണ്ട്, ഒരു പെട്ടിക്കടയിലോ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലറോ പോയി ട്രാൻസ്പ്ലാന്റ് എന്തായിരിക്കും അവസ്ഥ? ഇതിനപ്പുറം വരും. ഇവിടെ പ്രശ്നം സംഭവിച്ചത് ട്രാൻസ്പ്ലാന്റിൻ്റെ അല്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്ത സ്ഥാപനവും അതിൻ്റെ ഡോക്ടറും ബാക്കി കാര്യങ്ങളും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അല്ലാതെ ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തതുകൊണ്ട് മാത്രം ഇൻഫെക്ഷൻ വന്നെന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു ഞാൻ ഒരുപാട് ഡോക്ടറെ സംസാരിച്ചു. അപ്പോൾ എക്സാമ്പിൾ, സ്റ്റിച്ച് ഇടാൻ നമുക്കൊരു ഒരു ഇഞ്ചുറി പറ്റി, സ്റ്റിച്ച് ഇടാൻ അറിയാത്ത ഒരു ഡോക്ടർ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരും. അത് എക്സ്പീരിയൻസ് വേണം. ഡോക്ടർക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ സർജറി ചെയ്യാൻ പറ്റില്ല. ഏത് ഡോക്ടറായിക്കോട്ടെ, ഡിഗ്രി പഠിച്ചിട്ട് ഡയറക്റ്റ് വന്നിട്ട് സർജറി ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒരു ഡോക്ടറെ അണ്ടർ ട്രെയിനിങ് എടുത്തിട്ട് നിങ്ങൾ ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയെ ഓപ്പറേറ്റ് ചെയ്യാവൂ. അല്ലാതെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ അസിസ്റ്റൻ്റായിട്ട് വേറെ ഡോക്ടർ അണ്ടറിൽ വർക്ക് ചെയ്യാം. പല ഡോക്ടർമാർ ഇത് ഇത് ശ്രമിക്കുന്നില്ല. അവർ ഡയറക്റ്റ് വന്നിട്ട് സർജറി ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ കേരളത്തിൽ നടക്കുന്ന സിനാരിയോ ഇതാണ്, ഞാൻ മുമ്പേ പറയുന്നതാണ്. കാരണം എക്സ്പീരിയൻസ് ഇല്ലാതെ ഡോക്ടേഴ്സ് വരും. രണ്ട് മൂന്ന് പ്രോബ്ലംസിന്, ഒന്ന് വെച്ചാൽ ഡിഗ്രി ഇല്ലാത്ത ഡോക്ടർമാർ സർജറി ചെയ്യും, ഇങ്ങനെ കുളമാക്കും. നെക്സ്റ്റ് ഡിഗ്രിയിലെ ഡോക്ടർമാർ ഉണ്ടാവുക, അവർക്ക് സർജറി ചെയ്യാൻ അറിയില്ല, പക്ഷേ അവരുടെ ഈഗോ സമ്മതിക്കില്ല. അവരൊരിക്കലും പറയില്ല എനിക്ക് സർജറി ചെയ്യാൻ അറിയില്ല. നിങ്ങൾ പല ഡോക്ടർമാരെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു, അവർ പറയുകയാണ് വലിയൊരു സർജനെ പോലെ അവർ സംസാരിക്കുകയാണ്. പക്ഷേ ഒരു ക്യാമറ വെക്കുകയാണ്, നിങ്ങളൊന്ന് സർജറി ചെയ്ത് കാണിക്കുക വെച്ചാൽ അവർക്ക് പറ്റില്ല, അവർക്ക് ചെയ്യില്ല. അവർ വെറുതെ ചെയ്ത ആൾക്കാരെ ഇങ്ങനെ കുറ്റപ്പെടുത്തും. ഇങ്ങനത്തെ പല കാര്യങ്ങളും ഇപ്പം നമ്മളുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു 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 ക്ലിനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ നല്ല രീതിയിൽ സർജറി നടക്കുന്നുണ്ടോ, അവരുടെ റിസൾട്ട് കിട്ടുന്നുണ്ടോ, അവരുടെ യൂട്യൂബ് ചാനലൊക്കെ കയറി നോക്കുക, നല്ല നല്ല രീതിയിലുള്ള റിസൾട്ട്സിൻ്റെ വീഡിയോസ് അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ, വെബ്സൈറ്റ് കയറി നോക്കുക, അല്ലെങ്കിൽ നേരിട്ട് പോയി ഡോക്ടറോട് സംസാരിക്കുക, അവിടെ ഒ ടി എല്ലാം നോക്കിയിട്ട് സർജറി ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. എൻ്റെ അർത്ഥം ട്രാൻസ്പ്ലാന്റ് എല്ലാവരും ഭീകരജീവികൾ എന്നല്ല. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കമൻസൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ജീവിതത്തിൽ സർജറി ചെയ്യില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പോൾ കേരളത്തിലുണ്ട്. അതുകൊണ്ട് കമൻറ്റ് ഇടുന്ന ആളെ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് ഇടാം, ഒരു കുഴപ്പമില്ല. പക്ഷേ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം കമൻറ്റ് ഇടാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും. ഓക്കെ, ട്രാൻസ്പ്ലാന്റ് നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ലാഭം നോക്കി മാത്രം ചെയ്യരുത്. ഇപ്പോൾ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ പരസ്യങ്ങൾ കാണണം. നിങ്ങൾ അമ്പതിനായിരം രൂപ അൺലിമിറ്റഡ് ഗ്രാഫ്റ്റ്. ഈ അൺലിമിറ്റഡ് എവിടെ നിന്ന് എടുക്കുക? അത് വലിയ തട്ടിപ്പാണ്. കാരണം നമ്മളുടെ തലയുടെ ബാക്ക് സൈഡിൽ നിന്ന് ലിമിറ്റഡ് ഗ്രാഫ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അവരെടുക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരം മൂവായിരത്തഞ്ഞൂറോ ആയിരിക്കാം. അതിനെങ്കിലും കൂടുതൽ ഒറ്റ സിറ്റിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ ഡോണർ വീക്ക് ആണെങ്കിൽ നമുക്ക് വിസിബിലിറ്റി വരും. ഹെവി ഡോണർ ആണെങ്കിൽ നോക്കാം, അത്രേ എടുക്കുന്നുള്ളൂ. പിന്നെ എന്തിനാ അൺലിമിറ്റഡ് പേരിടുന്നത്? ആൾക്കാരെ എങ്ങനെയെങ്കിലും അട്രാക്ട് ചെയ്യണം, ലാഭം നോക്കണം. അല്ലെങ്കിൽ അഞ്ച് രൂപ ഒരു ഗ്രാഫ്റ്റ്, അല്ലെങ്കിൽ പത്ത് രൂപ ഒരു ഗ്രാഫ്റ്റിന്. ഇപ്പോൾ പുതിയൊരു ഇതാണ് പത്ത് രൂപയ്ക്ക് സഫയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ തന്നെ ഒരു ഒരു വീഡിയോ ശ്രദ്ധ അതിൽ തന്നെ പറയണം, ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന സഫയർ ഒരു മൂവായിരം നാലായിരം രൂപ റേറ്റ് ഉള്ളൂ, അതുകൊണ്ടാണ് പത്ത് രൂപ കൊടുക്കാൻ പറ്റുന്നത്. സഫയർ ആയിരിക്കണം, അല്ലാതെ സഫയറിൻ്റെ സ്റ്റൈലിൽ ഇപ്പോൾ സ്റ്റീൽ ബ്ലേഡ് വരുന്നുണ്ട്. ഇത് ഇത് ആൾക്കാർക്കറിയില്ല, പക്ഷേ ജനങ്ങളെ പറ്റിക്കാൻ, നമ്മളെ പറ്റിക്കാൻ പറ്റില്ല, നമുക്കിതൊക്കെ അറിയാം. അതുകൊണ്ട് ഈ പത്ത് രൂപയ്ക്ക് സഫയർ എന്ന് പറയുമ്പോൾ സ്റ്റീലിൻ്റെ ഇത് സഫയറിൻ്റെ ഷേപ്പിലുള്ള സ്റ്റീൽ ബ്ലേഡാണ്. ആ ഇത് ഉപയോഗിച്ച് ചെയ്യും. ഇതൊക്കെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അതിന് പറഞ്ഞ് നമ്മൾ പറയും, നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ പറയും നിങ്ങളെന്തിനാ അവരെ പറയുന്നത്, ഭയങ്കര റിസൾട്ടാണല്ലോ. ഓക്കെ സുഹൃത്തെ, റിസൾട്ടാണ്. പക്ഷേ റിസൾട്ട് എല്ലാവർക്കും ഇല്ല, അത് വേറെ കാര്യം. ഇവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുന്ന ക്വാളിറ്റിയിലാണ് സ്റ്റെറിലൈസേഷൻ. ഈ നല്ലൊരു ഒ ടി ഒരു സർജറിക്ക് ഒരുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനായിരത്തിന് മുകളിൽ ഒരു ക്ലിനിക്കിന് ചിലവുണ്ട്. ആ ഒ ടിയിലെ ഇൻസ്ട്രുമെൻറ്റ്സും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ പത്ത് പതിനയ്യായിരം രൂപ ഒ ടി, വെറും ഒ ടി മാത്രം ഒരുക്കാൻ ചിലവുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഫുൾ സർജറി പതിനായിരം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ തട്ടിപ്പ് നടന്നു. ഗ്യാര ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. ഇങ്ങനത്തെ ക്ലിനിക്കുകൾക്ക് ലാഭം നോക്കിയിട്ട് മാത്രം നമ്മൾ പോകും, തലവെച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്. എന്തെങ്കിലും സ്റ്റെറിലൈസേഷൻ ഇഷ്യൂവോ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം വരും, ഹൺഡ്രഡ് പെർസെൻറ്റ് വരും. വന്ന് കഴിഞ്ഞ് ചിന്തിച്ചിട്ട് കാര്യമില്ല, അതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുക. ഈ സനലിൻ്റെ അവസ്ഥ വേറൊരാൾക്ക് ഇനി വരരുത്. തെറ്റുപറ്റിപ്പോയി, കാരണം selection of the clinic wrong ആയിപ്പോയി. അത് സനൽ ഇപ്പോൾ അറിയാം, സനൽ തന്നെ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയിൽ അദ്ദേഹം പറയുകയാണ് തെറ്റ് പറ്റിപ്പോയി, നല്ല രീതിയിൽ റിസൾട്ട് കൊടുക്കുന്ന ക്ലിനിക്കുകൾ ഒരുപാട് നമ്മുടെ ഇടയിലുണ്ട്, ഞാൻ സെലക്ഷൻ ചെയ്ത് തെറ്റിപ്പോയി. അതാണ് അദ്ദേഹം സംഭവിച്ച അദ്ദേഹത്തിന് സംഭവിച്ച വലിയൊരു തെറ്റ്. അതുകൊണ്ട് നിങ്ങൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക, ഒന്നുകൂടി ആലോചിച്ചിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക. അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേ ചെയ്യുന്നില്ല എന്ന് പേടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരിങ്ങനെ ഇപ്പോൾ ആരെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ബുക്ക് ചെയ്താൽ അപ്പോൾ അവരുടെ സുഹൃത്തുക്കൾ വിളിക്കും, നീ ചെയ്യാൻ പോകണം, ബാക്ടീരിയ വരും. അവർ സത്യം പറഞ്ഞാൽ വീട്ടുകാർക്ക് ഇപ്പോൾ ടെൻഷനാണ്. മകനെ കല്യാണം കഴിയുന്നില്ല, എക്സാമ്പിൾ അമ്മയ്ക്കും അച്ഛന് ടെൻഷൻ ഉണ്ടാവും, സ്വാഭാവികമാണ്. മകൻ ഹെയർ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം, പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആൾക്കാർക്ക് കഷണ്ടിക്കാർ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാലും കുഴപ്പമില്ല, ഇത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ചില ബുക്ക് ചെയ്തിട്ടുണ്ടാവില്ല, വിചാരിക്കുന്നുണ്ടാവുക. ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം അവർ ഡബിൾ മൈൻഡിലാണ്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഈ ട്രാൻസ്പ്ലാന്റ് കഴിയാത്തതുകൊണ്ട് അതിന് കല്യാണം കഴിയാത്തൊരവസ്ഥ വരാം, ഇങ്ങനത്തെ സിറ്റുവേഷനും വരാം. സോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇങ്ങനത്തെ ആൾക്കാർക്കാണ് ഈ വീഡിയോ. ഇങ്ങനത്തെ ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ട്രാൻസ്പ്ലാന്റ് എന്നുള്ളത് ഏറ്റവും ബെസ്റ്റാണ്, ഒരു പ്രോബ്ലം വരില്ല, നല്ല സ്ഥലത്ത് ചെയ്താൽ. സോ ഒരു ടെൻഷനും അടിക്കേണ്ട. കിടക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ പേര് ഹരി എന്നാണ്. അദ്ദേഹം അദ്ദേഹം കൊ- ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ചെങ്ങന്നൂർ സ്വദേശിയാണ്, ചെങ്ങന്നൂർ സ്വദേശിയാണ്. ആ, അദ്ദേഹത്തിൻ്റെ കഷണ്ടി ഞാൻ കാണിക്കാം. ഇതായിരുന്നു കഷണ്ടി. വളരെയധികം ആ, ഒരു ഫേസിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറിപ്പോയി. ഒരു ഡിഫറെൻറ്റ് ലുക്കിലോട്ട് പോയിരിക്കുകയാണ്. ഒരു അമ്പത് വയസ്സിൻ്റെ ഒരു ഏജൊക്കെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ചു. ട്രാൻസ്പ്ലാന്റ് ചെയ്ത് രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാഫ്റ്റാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോ ഞാൻ കാണിക്കുകയാണ്. സി the finishing, വൃത്തിക്ക് ക്ലിയർ ആയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ സർജറി ചെയ്ത കൊച്ചി ക്ലിനിക്കിലാണ് അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ പഴയ വീഡിയോസ് കാണുക. ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അഞ്ചര വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ഞാൻ പൂനെയിലാണ് ആദ്യം ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. രണ്ടാമത് സെയിം ഡോക്ടേഴ്സ് ആൻഡ് ടീം കൊച്ചിയിൽ ക്ലിനിക് ഓപ്പൺ ചെയ്തു. അങ്ങനെ രണ്ടാമത് സിറ്റിംഗ് കൊച്ചിയിൽ ചെയ്തു. ഇപ്പോൾ അഞ്ചര വർഷം കംപ്ലീറ്റ് ചെയ്തു. സെയിം ക്ലിനിക്ക് ട്രിവാൻഡ്രത്ത് ഓപ്പൺ ആയിട്ടുണ്ട്, അതേപോലെ കാലിക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇദ്ദേഹം ആ, ആ, കൊച്ചി ബ്രാഞ്ചിലാണ് സർജറി ചെയ്തത്. രണ്ടായിരത്തി എണ്ണൂറ് graft real time F E with sapphire എന്ന് പറയുന്ന ലേറ്റസ്റ്റ് ടെക്നോളജിയിലാണ് ഇദ്ദേഹം സർജറി ചെയ്തത്. എന്നാലും സർജറി ചെയ്ത ഫോട്ടോസ് ഞാൻ കാണിച്ചു. അദ്ദേഹത്തിൻ്റെ ഹെഡ് വാഷ് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസ് ഞാൻ കാണിക്കുകയാണ്. സീ the finishing, അത്രയും വൃത്തിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റിയിലാണ് ഇദ്ദേഹം ട്രാൻസ്പ്ലാന്റ് നടന്നിരിക്കുന്നത്. നല്ല ക്ലിനിക്ക്, നല്ല ഓട്ടിയിലാണ് നടന്നത്. അതുകൊണ്ട് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അതിനുശേഷം ഒരു ആറ് അഞ്ചര അഞ്ച് അഞ്ചര മാസമാകുമ്പോൾ ഇദ്ദേഹത്തിന് റിസൾട്ട് ഇങ്ങനെ വന്നു. ഒരു സർജറി ചെയ്തിട്ട് പത്ത് ദിവസം തൊട്ട് നാല് നാലര മാസം വരെ ഷെഡിങ് ഫേസാണ്. എല്ലാവർക്കും ഒരേപോലെ ഷെഡിങ് ആവുന്നില്ല. ചില ആൾക്കാർക്ക് വെച്ച മുടികൾ കംപ്ലീറ്റ് ആയിട്ട് പോകും. ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് മുടിയല്ല, മുടിയുടെ റൂട്ടാണ്. റൂട്ട് സ്കിന്നിൻ്റെ അകത്താണ് ഫിക്സ് ചെയ്യുന്നത്. പുറമേയുള്ള മുടി ഇച്ചിരി വളർന്നിട്ട് കൊഴിഞ്ഞു പോവാം. അത് ചില ആൾക്കാർക്ക് പത്ത് ശതമാനം പോവാം, അമ്പത് ശതമാനം പോവാം, ചില ആൾക്ക് പോവേ ഇല്ല. അത് ഓരോ ആൾക്കാരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് ഷെഡിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു അഞ്ചര മാസമാകുമ്പോൾ ഈ ഒരു ലെവലിൽ റിസൾട്ട് വന്നു. ഒരു ഏഴ് മാസമാകുമ്പോൾ അത് റിസൾട്ട് ഞാൻ കാണിക്കാം. ഇതാണ് ഏഴ് മാസത്തെ റിസൾട്ട്. സി the face, അദ്ദേഹത്തിൻ്റെ ഫേസിൻ്റെ ഒരു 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 സ്റ്റൈല് തന്നെ മാറിപ്പോയി. ഒരു കമൽഹാസൻ ടച്ചിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം ഇന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷവും രണ്ട് മാസവും കംപ്ലീറ്റ് ചെയ്യുന്നു. ഏപ്രിൽ മാസത്തിലാണ് സർജറി ചെയ്തത്. കാരണം അദ്ദേഹം എനിക്ക് കഴിഞ്ഞ ഏപ്രിൽ ഒരു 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 മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതൊരു ട്രിപ്പെല്ലാം പോയി, ട്രിപ്പ് പോയ സമയത്ത് എന്നെ അദ്ദേഹം ഓർത്തു. കാരണം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ആ ഒരു നന്ദി പറച്ചിൽ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് ആയിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ റിസൾട്ട്, അതായത് ര- ഒരു വർഷവും രണ്ട് മാസം കഴിഞ്ഞിട്ട് അതേ സെയിം വ്യക്തി എങ്ങനെയായിട്ടുണ്ട് നോക്കി. സീ the change. ഒരാളുടെ ഫേസിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറിപ്പോയി. അദ്ദേഹം ബാക്ക് ടു ട്വൻറ്റി ഫൈവ് തേർട്ടീസിലൊക്കെ എത്തി. ഇതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ട്രാൻസ്പ്ലാന്റേഷൻ നല്ലതാണ്. ന- നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ റിസൾട്ട് കിട്ടും. ഓക്കെ, ഇപ്പം ഞാൻ ചെയ്ത രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ഇപ്പം എൻ്റെ അഞ്ചര വർഷം എൻ്റെ മുടി നിങ്ങൾക്ക് അടുത്ത് നോക്കാം. സീ my results. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ റിസൾട്ട്സ്. പതിനായിരം കണക്കിന് ആൾക്കാർ എനിക്കറിയാം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയ ആൾക്കാരും ഒരു പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാർ. പക്ഷേ മേജറായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി സർജറി ചെയ്യുക. എന്തായാലും ആ, ഈ റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റ്, വിലയേറെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആ, രേഖപ്പെടുത്തുക. Hair transplant safari എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജുണ്ട്. ഞാൻ അതിൽ ഏകദേശം റീൽസാണ് കൂടുതൽ പോസ്റ്റ് ചെയ്യാറ്. കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാരുടെ റിസൾട്ട്സ്, അതേപോലെ പുതിയ പുതിയ ഇൻഫോർമേഷൻ ഞാൻ റീൽസായിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ കാണുക. Thank you very much for watching this video. I come back with new video very soon. Bye.